ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് വീണ്ടും അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ നല്ല ഭംഗിയുള്ള വെറൈറ്റീസൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സാണ്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിൽ ഞാൻ എല്ലാ പ്ലാന്റ്സും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ചെറിയ സൈസ് പ്ലാന്റ്സ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നെറ്റ് പോട്ടിൽ തന്നെ ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളൊന്ന് കെയർ ചെയ്താൽ നല്ല രീതിയിൽ ഈ പ്ലാന്റ്സ് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട്. ഇത് അഗ്ലോണിമ ജയ്പോങ് സോറി സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല വൈറ്റ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണെങ്കിലും ഇത് നമ്മൾ നെറ്റ് പോട്ടിൽ തന്നെയാണ് അയക്കുന്നത്. ഈ നെറ്റ് പോട്ട് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് നടാം, അല്ലെങ്കിൽ നെറ്റ് പോട്ടിൽ തന്നെ വെച്ചിട്ട് ഇതുപോലത്തെ ചെറിയ പോട്ടിൽ വെച്ചിട്ട് പ്ലാന്റ്സ് ഒന്നും കൂടി സൈസ് ആകുമ്പോഴത്തേക്കും നെറ്റ് പോട്ട് കട്ട് ചെയ്ത് കുറച്ചും കൂടി വലിയ പോട്ടിലോട്ട് നമുക്ക് മാറ്റാം. അങ്ങനെ പ്ലാന്റ് ചെറിയ സൈസിൽ നിന്ന് കുറച്ച് കുറച്ച് നമ്മൾ സൈസ് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല പ്യുവർ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. 120 ആണ് റേറ്റ് വരുന്നത്, 120 രൂപയാണ്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി റെഡ് ക്യാബേജ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിന് നല്ല രസമുള്ള ലീഫാണ്, നല്ല ക്യാബേജ് പോലെ ഇരിക്കും ഇതിൻ്റെ ലീഫ്. അതുകൊണ്ട് തന്നെയാണ് റെഡ് ക്യാബേജ് എന്ന് പേര് പറയുന്നത്. അപ്പം നല്ല ക്യാബേജിൻ്റെ ലീഫ് വരുന്നത് പോലെ നല്ല റൗണ്ട് റൗണ്ടായിട്ട് നല്ല അടക്കി വെച്ചിരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. നല്ല റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ്. ഇതും നെറ്റ് പോട്ടിൽ തന്നെയാണ് വരുന്നത്. നമ്മൾ ഈ നെറ്റ് പോട്ടോടുകൂടി തന്നെ ആയിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അതുകൊണ്ട് നല്ല സേഫായിട്ട് തന്നെ ആയിരിക്കും അയച്ചു തരുന്നത്. കാരണം നെറ്റ് പോട്ടിൽ അയക്കുമ്പോഴത്തേക്കും റൂട്ടിനൊന്നും കംപ്ലൈൻറ്റ് വരില്ല, നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ കയ്യിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. അപ്പോൾ പുതിയ ലീഫൊക്കെ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്, കുറച്ച് കളറൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 230 ആണ്, 230 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു സീഡ്ലിംഗ് വെറൈറ്റിയാണ്. നമ്മുടെ മെലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അലോക്കേഷ്യ മെലോ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെയും സീഡ്ലിംഗ് സൈസ് ചെറിയ പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ഇതുപോലെ ചിലതിന് 2 ലീഫുണ്ട്, ചിലതിന് 3 ലീഫുണ്ട്, ചിലതിന് 4 ലീഫ്, അങ്ങനെയുള്ള വെറൈറ്റീസ്, അങ്ങനെയുള്ള സൈസൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതും ചെറിയ പ്ലാന്റ്സാണ്, സീഡ്ലിംഗ് സൈസാണ്. ഞാൻ എടുത്ത് പറയാണ്, കയ്യിൽ കിട്ടുമ്പോൾ തീരെ ചെറുതായിപ്പോയി പ്ലാന്റ് എന്ന് പറയരുത്. കാരണം ഈ ഒരു ചെറിയ സൈസ് പ്ലാന്റൊക്കെ നല്ല റേറ്റ് കൊടുത്താണ് വാങ്ങിക്കുന്നത്. മീഡിയം സൈസിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. നമ്മളതിൻ്റെ സീഡ്ലിംഗ് സൈസ് എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പ്ലാന്റ്സ് കിട്ടാൻ വേണ്ടിയാണ് സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും അതിൻ്റെ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. 140 ആണ് റേറ്റ് വരുന്നത്, 140 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമയിലെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള നല്ല ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി വരുന്നൊരു വെറൈറ്റിയാണ്.
നല്ല രസമുള്ള പ്ലാന്റ് തന്നെയാണ്, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതും നല്ല രസമായിട്ട് പ്ലാന്റ്സ് മെച്യൂർഡ് ആവും തോറും നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കയറി കയറി വരും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്മൾ പ്ലാന്റ്സ് ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഞാൻ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരുവാണെങ്കിൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ ഫുൾ അഡ്രസ്സും ഫോൺ നമ്പറും അയച്ചു തരാൻ ശ്രമിക്കുക. പിന്നീടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് നമ്മളോട് ചോദിച്ചിട്ട് ചെയ്യുക. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയി വെറൈറ്റീസൊക്കെ. അപ്പോൾ ഈ ഒരു സൈസിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി നല്ലൊരു പിങ്ക് വെറൈറ്റിയാണ്. ഇത് സീഡ്ലിങ്ങിനേലും സീഡ്ലിംഗ് പ്ലാന്റ്സ് ആയിരുന്നു നമുക്ക് കിട്ടിയത്. പക്ഷേ അത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് കുറച്ചും കൂടി വലുതായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ചും കൂടി സൈസായിട്ടുണ്ട് പ്ലാന്റ്. ഈ ഒരു വലിപ്പം വെച്ചിട്ടുണ്ട് പ്ലാന്റിന്. കാരണം സീഡ്ലിംഗ് സൈസ് ആണെങ്കിലും പെട്ടെന്ന് വലിപ്പം വെക്കും. നമ്മൾ അതുപോലെ ഒന്ന് കെയർ ചെയ്താൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക, വെയിലില്ലാത്ത സ്ഥലത്ത് വെക്കുക, തണലത്ത് വെക്കുക. ലീഫിൽ കുറച്ച് നാളത്തേക്ക് ഈ സീഡ്ലിംഗ് ആയതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് വെള്ളം വീഴാതെ നോക്കുക. 140 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോനിമ വൈറ്റ് അഞ്ചുമാനി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഗ്രീനും വൈറ്റ് ഷെയ്ഡുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ലീഫിൽ കൂടുതൽ വെള്ളം വീഴുവാണെങ്കിൽ ലീഫിൻ്റെ അവിടെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്ന് ആ ഒരു ഭാഗം ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ലീഫിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ നമ്മൾ ചകിരിച്ചോറിലാണ് പോട്ട് ചെയ്യുന്നതെങ്കിൽ ആ ചകിരിച്ചോറിൽ മാത്രം ജസ്റ്റ് നനച്ചു കൊടുക്കുക. നനവ് നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം സീഡ്ലിംഗ് പ്ലാന്റ്സ് ആയതുകൊണ്ട് ഒരു 6 ദിവസം 7 ദിവസമൊക്കെ കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. 90 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്ന് സോൾഡ് ഔട്ടായ ഒരു വെറൈറ്റിയാണ്. എസ്കാഡ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതുപോലെ നല്ലൊരു ഷെയ്ഡ് കയറി വരുന്നൊരു പ്ലാന്റാണ്. അതും നല്ല റേറ്റുള്ള പ്ലാന്റാണ്. മദർ പ്ലാന്റിന് തന്നെ 2000 എബവ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ മദർ പ്ലാന്റൊന്നും ഇപ്പം അങ്ങനെ കിട്ടാനില്ല. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇതിൻ്റെ സീഡ്ലിംഗ് വെറൈറ്റീസ് കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കുറേ കസ്റ്റമർ നമ്മുടെ അടുത്ത് മുൻകൂട്ടി ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുത്തതിന് ശേഷം കുറച്ച് പ്ലാന്റ്സ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുതരാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സൈസ് ഈ ഒരു സീഡ്ലിംഗ് സൈസ് ആയിരിക്കും. പുതിയ ലീഫിന് കണ്ടാലറിയാം നമുക്ക് ഷെയ്ഡ് കയറി വരുന്നുണ്ട്. പുതിയ പുതിയ ലീഫിന് ഷെയ്ഡ് കയറി വരുന്നുണ്ട്. നല്ലൊരു ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഇതുപോലെ നല്ല ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതൊന്നും നമുക്ക് എപ്പോഴും കിട്ടാറില്ല. സീഡ്ലിങ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. 250 ആണ് റേറ്റ് വരുന്നത്. 250 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്ലാന്റാണ്. തായ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല റെഡ് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫിന് നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ മാറി പുതിയ ലീഫ് വരുന്തോറും അതിന് നല്ല റെഡ് റെഡ് ഷെയ്ഡ് കയറി വരും. അപ്പോൾ നമ്മൾ ഈ ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. ഇതുപോലെ 3-4 ലീഫുള്ള സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ഇതും എല്ലാം നമ്മൾ നെറ്റ് പോട്ടിൽ തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 ആണ്. 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നല്ല റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വരും ഈ ഒരു പ്ലാന്റിന്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന സൈസ് വരുന്നത് 140 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെയും സീഡ്ലിംഗ് സൈസാണ്. ഇതുപോലത്തെ സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡിലോട്ട് മാറുന്നൊരു വെറൈറ്റിയാണ്. ഫസ്റ്റ് ലീഫൊക്കെ ഇതുപോലെ ഗ്രീൻ ഷെയ്ഡൊക്കെ വരും. പിന്നീട് പിന്നീട് വരുന്ന ലീഫുകൾക്ക് ആ ഒരു മാറ്റം വരുള്ളൂ. പ്ലാന്റ് മെച്ചുവേർഡ് ആകുന്തോറും ശരിക്കുള്ള പ്ലാന്റിൻ്റെ കളർ കയറി വരുള്ളൂ. അപ്പോൾ നമ്മൾ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി വലുതായി കഴിയുമ്പോഴത്തേക്കും ആ ഒരു കളറിലോട്ട് കയറി വരും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 130 ആണ് റേറ്റ് വരുന്നത്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും. നമുക്ക് DTDC ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം സ്പീഡ് പോസ്റ്റ് കുറച്ച് ദൂരം പോകണം. അപ്പോൾ നമുക്കത് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ റെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് ഇപ്പോൾ ചെറിയതായിട്ട് റെഡ് ഷെയ്ഡ് കയറി വന്നിട്ടുള്ളൂ. പക്ഷേ പ്ലാന്റ് മെച്യൂർഡ് ആവുന്തോറും നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡും നല്ല നാരോ ആയിട്ടുള്ള ലീഫായിരിക്കും. സാധാരണ അഗ്ലോണിമ പോലെയല്ല, കുറച്ച് നാരോ ആയിട്ടുള്ള ലീഫായിരിക്കും ഈ ഒരു വെറൈറ്റിക്ക്. ഇതും സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ചെറിയ പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് കളർ കയറി വരാത്തത്. കുറച്ചും കൂടി മെച്യൂർഡ് ആവും തോറുമാണ് ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് കയറി വരുന്നത്. അപ്പോൾ ഈ ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. നമുക്ക് ഇതിൻ്റെയൊക്കെ പ്ലാന്റ് സീഡ്ലിംഗ് ഒന്നും അങ്ങനെ അവൈലബിൾ ആയിട്ടില്ല, നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന പ്ലാന്റാണ് റെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ അതിൻ്റെ സീഡ്ലിംഗ് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. റെഡ് ഏഞ്ചൽ നല്ല റെഡ് ഷെയ്ഡും അതുപോലെ നല്ല നാരോ ആയിട്ട് വരുന്ന ലീഫായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. 120 ആണ് റേറ്റ് വരുന്നത്, 120 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് റൊട്ടാൻഡം ടൈഗർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഗ്രീൻ ഷെയ്ഡാണെങ്കിൽ പോലും ഇതിൻ്റെ ഈ ലൈൻസ് കാണാൻ നല്ല രസമാണ്. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്ന പോലത്തെ ലൈൻസുകളാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു മജന്ത പോലത്തെ ഷെയ്ഡായിരിക്കും വരുന്നത്. ഇതുപോലെ നല്ല മജന്ത ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്കും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും, സീഡ്ലിംഗ് സൈസാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുക. സീഡ്ലിംഗ് സൈസ് ആണെങ്കിൽ പോലും ചില പ്ലാന്റ്സിനൊക്കെ ഷൂട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ചില ഈ ഒരു റൊട്ടാൻഡം പ്ലാന്റിന് കൂടുതലും നമ്മൾ ഷൂട്ട്സ് വരുന്നത് കാണാറുണ്ട്. പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വന്ന് ബുഷായിട്ട് നിൽക്കും. ഇതുപോലത്തെ ഷെയ്ഡാവും പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും. 120 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കലേഡിയം വെറൈറ്റിയാണ്, സോറി സിങ്കോണിയം വെറൈറ്റിയാണ്. ഇത് സിങ്കോണിയം റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് ഇപ്പോൾ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കാണുന്നത്. പക്ഷേ പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതൊന്നും നമുക്ക് മദർ പ്ലാന്റിനും ഇത്തിരി കൂടി സൈസുള്ള പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് പ്ലാന്റിന്. അപ്പോൾ ഇതിൻ്റെ സീഡ്ലിംഗ് സൈസ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് സിങ്കോണിയത്തിൻ്റെ. ഞാനിതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് കാണിച്ചു തരാം. കാരണം ഈ ഒരു പ്ലാന്റും ഇതുപോലെ ചെറിയ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആയതുകൊണ്ടാണ് ഈ ഒരു ഡാർക്ക് ഇപ്പോൾ പുതിയ ലീഫ് വന്നിരിക്കുന്നതാണ്. പുതിയ ലീഫിന് നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ് കുറച്ചും കൂടി മെച്യൂർഡായി പുതിയ പുതിയ ലീഫ് വരുമ്പോഴത്തേക്കും നല്ല റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പേര് വരുന്നത്, റെഡ് സിങ്കോണിയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് നെറ്റിലൊക്കെ അടിച്ച് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഇതിൻ്റെ ഭംഗി കാണാൻ പറ്റും. ഇതിൻ്റെ ഈ ഒരു സൈസ് ഇതുപോലത്തെ നല്ല റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സിങ്കോണിയത്തിൻ്റെ ഈ ഒരു സൈസ് കണ്ടോ, ഇതുപോലെ നല്ല റെഡ് ഷെയ്ഡ് കയറി വരും. അപ്പോൾ ഈ ഒരു സിങ്കോണിയത്തിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആട്ടോ. മെച്ചുവർ മീഡിയം സൈസിനൊക്കെ തന്നെ നല്ല റേറ്റ് ഉണ്ട്. ഇതും സീഡ്ലിംഗ് സൈസാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള. നല്ലൊരു സിൽവർ പോലത്തെ ഒരു സിൽവർ അല്ല, ഒരു ഗ്രീൻ നല്ലൊരു ഷെയ്ഡ് വരുന്നുണ്ട്. ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് പ്ലാന്റിന് വരുന്നത്. ഇതും നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സീഡ്ലിംഗ് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ സാധാരണ സീഡ്ലിംഗ് സൈസൊന്നും നമുക്ക് കിട്ടാറില്ല, കുറച്ച് മീഡിയം സൈസൊക്കെയാണ് കിട്ടുന്നത്. അതിന് തന്നെ നല്ല റേറ്റ് കൊടുത്ത് വേണം വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സീഡ്ലിംഗ് സൈസ് ആകുമ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും വാങ്ങിക്കാൻ പറ്റും. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇതൊന്നും നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്ക് കിട്ടിയില്ലായിരുന്നു, കാരണം ഓൾറെഡി നമ്മുടെ അടുത്ത് ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നല്ല ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ് സിങ്കോണിയത്തിൻ്റെ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുതരാം. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും അതുപോലെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നും ഞാൻ ഇനിയും പുതിയ പുതിയ നല്ല പ്ലാന്റ്സുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ പ്ലാന്റ്സും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.